Bigg Boss Malayalam season സെവൻ്റെ എപ്പിസോഡിൽ ഒരു സംഭവം ഞാൻ നോട്ടീസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ആദിലയും നൂറയും തമ്മിൽ ചെറിയൊരു പിണക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് നൂറയും നമ്മുടെ റെന ഫാത്തിമയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് തർക്കം ഉണ്ടാകുന്നു. മേക്കപ്പ് റൂമിനകത്ത് വെച്ച് ഇവർ വീണ്ടും, അതായത് മൂന്നാമതോ നാലാമതോ ഒക്കെ ആയിട്ട് തർക്കം ഉണ്ടാകുന്നു. നമ്മുടെ പുതിയ വന്നിട്ടുള്ള ജിഷിനും അതേപോലെ മസ്താനിയും അവിടെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ബോയ് ഫ്രണ്ടിനെ നിങ്ങൾക്ക് പങ്കുവെക്കണോ എന്ന് റെന ചോദിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ സംസാരം ഉണ്ടാകുന്നു. അവിടെ വീണ്ടും അത് ഒരു വഴക്കിലേക്ക് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ അത് റെന ഇരുന്ന് കരയുന്നു, നൂറ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നു, റെനയെ സമാധാനിപ്പിക്കുന്നു. പക്ഷേ ഇത് ആദിലയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് ആദില നൂറയോട് പറയുന്നു. അപ്പം നൂറ പറയുന്നു, എൻ്റെ ഒരു അനിയത്തിയെ പോലെ ഞാൻ റെനയെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. പക്ഷെ അത് ശരിയായിട്ടില്ല എന്ന് ആദില പറയുകയും നൂറയുടെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.